വലയിൽപ്പെട്ട് ഗുരുതര പരിക്കേറ്റ് കിടന്നിരുന്ന മൂർഖൻ പാമ്പിന് പുതുജന്മം. തൃശൂർ വരടിയത്ത് വലയിൽപ്പെട്ട് റോഡരികിലെ കാനയിൽ ഗുരുതര പരിക്കേറ്റ് ഭക്ഷണവും വെള്ളവുമില്ലാതെ ഒരാഴ്ചയിലധികമാണ് മൂർഖൻ പാമ്പ് കുടുങ്ങിക്കിടന്നത്. ഇതുവഴി നടന്നു പോവുകയായിരുന്ന ഒരാളാണ് ഗുരുതരാവസ്ഥയിലായ പാമ്പിനെ കണ്ടത്. വനം വകുപ്പിനെ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ സർപ്പ വളണ്ടിയർമാർ പാമ്പിനെ വലയിൽ നിന്നും പുറത്തെടുത്തു. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ കൊക്കാലെ veterinary ആശുപത്രിയിലേക്ക് മാറ്റി. veterinary ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ അടിയന്തര ചികിത്സ നൽകി. വലയിൽ കുടുങ്ങിയതോടെ പാമ്പിൻ്റെ ശരീരത്തിൽ മുറിവ് ഉണ്ടായിരുന്നു. എല്ലുകൾ പുറത്തേക്ക് വന്ന അവസ്ഥയിലായിരുന്നു. എക്സ്റേയിൽ എല്ലിന് പൊട്ടലുമുണ്ട്. നിലവിൽ അപകടനില തരണം ചെയ്തതായും മുറിവ് ഉണങ്ങാൻ ഒരു മാസത്തെ വിശ്രമം ആവശ്യമാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. വനം വകുപ്പിന് കൈമാറിയ മൂർഖൻ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്.